ദാ വെള്ളം.
രണ്ട് വർഷമായി ഞാൻ ഈ ഫോട്ടോ അന്വേഷിച്ച് നടക്കുക. ബ്യൂട്ടിഫുൾ. അത് കണ്ടോ? Only in a world of love can we unfold and bloom.
ബിജുവിനെ കോൺവെന്റിൽ അയക്കാൻ ഇനി മൂന്നാല് ദിവസം കൊണ്ടല്ലേ ഉള്ളൂ. നമുക്ക് കുറെ ഫോട്ടോ എടുക്കണ്ടേ?
Ah, that's a fine idea. Uh, What is his number? Uh, Three one eight four. Hello, Balu studio അല്ലേ? ബാലു പ്ലീസ്. ആ ക്യാപ്റ്റൻ here. ഞങ്ങൾക്ക് കുറച്ച് ഫാമിലി ഫോട്ടോസ് എടുക്കണമല്ലോ. അതെ, ഞാൻ ആ ഞങ്ങൾ അങ്ങോട്ട് വരാം, ഉടനെ പുറപ്പെടുന്നു. Thank you. Come on, get ready. Balu ഇവിടെ?
വിളിക്കാം.
ആ രേഖ, ലുക്ക്. ഹലോ ബാലു, അല്പം ലേറ്റ് ആയിപ്പോയി.
ഹേയ് സാരമില്ല, പോവാ.
ആ വരും.
ഇതാണ് നമ്മുടെ ഒരു സ്ഥാപനം.
ഓ, നിങ്ങളുടെ സ്റ്റുഡിയോ വളരെ ഡിഫറെൻ്റ് ആണല്ലോ.
ശരി,
You are a painter.
Yes, with line.
ആ എടുക്കാം അല്ലേ? വാ, ഇവിടെയാണോ? ഓക്കെ. എങ്ങനെ ഇരിക്കാൻ നിൽക്കണോ?
ഇരുന്നാ മതി, അതാ അതിൻ്റെ ഒരു സുഖം. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. മോനെ ഒന്ന് ഒന്ന് അങ്ങോട്ട് മാറിയത് പ്ലീസ്. മോൻ എന്താണ്ടേ ഇങ്ങനെ ഇരുന്നാ മതി. ഞാൻ കാണിച്ചുതരാം, ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇരുന്നാ മതി. ആ ആ, കുറച്ച്. ഇവിടെ എത്ര ലൈറ്റ് ഉണ്ടെന്നറിയോ?
Three lights.
ഏ വൺ ടു ത്രീ ഫോർ. ഏ
ഓ, അത് കട്ട് ചെയ്യണമല്ലേ? You don't want that light? Okay. Now how is it?
<laughs> ഒന്ന് ചിരിക്കും. ആ, ഒരു smile. Thank you.
May come in sir?
അല്ല, ആരത്? ഉണ്ണി സാറോ? വാ. നീ ഇത് എവിടെയായിരുന്നടാ? കുറെ ദിവസമായിട്ട് നിന്റെ അഡ്രസ്സ് പോലും ഇല്ലല്ലോ. ആ ദാസും ഫിലിപ്പ് ഇന്നും കൂടെ നിന്റെ കാര്യം പറഞ്ഞേ ഉള്ളൂ. എവിടെയെങ്കിലും പോകുന്നു പറഞ്ഞിട്ട് പോയിക്കൂടെ ദുഷ്ട?
വനം കൊള്ളയെ പറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ ഒരാഴ്ചയായിട്ട് വയനാട്ടിൽ കിടന്ന് കറങ്ങുമായിരുന്നു. രാത്രി മുഴുവൻ കുത്തിപ്പിടിച്ചിരുന്ന് ഒരു ഉഗ്രം ഫീച്ചർ ഉണ്ടാക്കി. സാധനം കണ്ടപ്പോ പത്രാധിപര് ഹാപ്പി.
ഓ, അപ്പം കുറെ ചക്കരൊത്ത് കാണുമല്ലോ.
പറയട്ടെ, പക്ഷേ പത്രാധിപരുടെ വക ഒരു നിർദ്ദേശം. ഈ തടിമോഷണത്തിലെ പ്രമാണി പത്രാധിപരുടെ വകയിലൊരു അമ്മാവനാണത്രേ.
എന്നിട്ട്
പക്ഷെ അയാളാ നമ്മുടെ കഥാനായകൻ. ഉറക്കമുളച്ചതും കഷ്ടപ്പെട്ടതും മിച്ചം. വാരാന്ത്യ പതിപ്പിലേക്ക് സിനിമാ താരങ്ങളും വിവാഹ ജീവിതവും എന്നൊരു സാധനം കാച്ചി. അതിന് വലിയ കഷ്ടപ്പാട് വേണ്ടല്ലോ. അരമന രഹസ്യം, അങ്ങാടി പരസ്യം.
ഇത്തരം ചീപ്പ് സാധനങ്ങൾ എഴുതുന്ന സമയത്ത് നിനക്ക് വല്ല വേറെ ജോലിക്കും പോയിക്കൂടെ?
ആ ആ എന്നാലേ മഹത്തായ കുറെ കലാസൃഷ്ടികൾ അങ്ങോട്ട് ഏൽപ്പിക്കട്ടെ. പരസ്യപ്പെടുത്താവോ? ശമ്പളം തരാമോ?
ആ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെ?
ആ അത് പറ. കഴിഞ്ഞുകൂടെ ആശാനെ? മാളൊന്നുമില്ലേ?
ഇവിടെ സ്മാളും കീളൊന്നുമില്ല. ഇതെന്നെ ഷാപ്പാ.
ചുമ്മാ തമാശ കളയാ ആശാനെ. പറ.
ആ
ആ സോഡ ഇല്ലേ?
പിന്നെ സോഡ അവിടെ വെള്ളം വരുന്നുണ്ട്, വേണമെങ്കിൽ നക്കേച്ചും പോ.
ആ വെള്ളമെങ്കിൽ വെള്ളം.
അല്ലാതെ മുഴുവൻ തീർത്തോളല്ലേ.
തനിക്ക് വേണ്ടല്ലോ.
ഒരു സ്മാൾ എനിക്കൂടെ വെച്ചേക്കണേ.
കഷണ്ടി ആണെങ്കിലും ഞാൻ നല്ല ഫോട്ടോജനിക്കാണ് അല്ലേ? ഫോട്ടോസ് അസലായിട്ടുണ്ട്. Really nice.
Mood കുറവായിരിക്കും, പോസ് ചെയ്തെടുത്തതല്ലേ.
Still it is good. നല്ല sharpness. Well, thank you Mister Balu. ആ, അപ്പൊ കുടിക്കാൻ എന്താ വേണ്ടേ? ചായയോ കാപ്പിയോ? അല്ല, അല്പം ബിയറായാലോ?
ആ,
ഞാനാണെങ്കിൽ കമ്പനി കിട്ടാതെ വിഷമിച്ചിരിക്കുക.
I am there.
Nice of you. Come on, get some beer.
പോകാൻ ധൃതിയൊന്നുമില്ലല്ലോ.
എന്റെ സമയത്തിന്റെ മാസ്റ്റർ ഞാനാണ്, അതുകൊണ്ട് ധൃതിയുടെ പ്രശ്നമേ ഇല്ല.
<laughs> Thank you. Lathi അടിക്കാനായിട്ട് ഒരു ഇരയെയും കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഞാൻ സ്വതവേ കുറച്ച് റിസർവ്ഡ് ആണ്, വളരെ ക്ലോസ് ആയ കമ്പനിയിൽ ഒഴികെ. ബാലുവിനോട് എനിക്കെന്തോ ഒരു ലൈക്കിംഗ് തോന്നി. നമ്മൾ തമ്മിൽ വളരെ കാലത്ത് പരിചയമുള്ളതുപോലെ. I like your company.
ആ, അതെനിക്കൊരു കോംപ്ലിമെന്റ് ആണല്ലോ.
ആ, എനിക്ക് ലീവ് തീരാൻ ഇനി കഷ്ടിച്ച് രണ്ടാഴ്ച കൂടിയുള്ളൂ. സമയം കിട്ടുമ്പോഴൊക്കെ ബാലു ഇങ്ങോട്ട് ഇറങ്ങൂ. നമുക്ക് പരസ്പരം വാദിച്ച് കുറച്ച് സമയം ഇരിക്കാം.
Sure, it's a pleasure for me.
തണുപ്പ് കുറവാ.
വീട്ടിൽ ആദ്യമായിട്ട് വരികയാണ്, ക്യാപ്റ്റന്റെ കമ്പനിയിൽ ആദ്യമായിട്ട് മദ്യപിക്കുകയാണ്. അനുവാദം ചോദിക്കുന്ന ഫോർമാലിറ്റി ആണെന്ന് അറിയാം, എന്നാലും so with her majesty's permission, cheers.
It's okay.
Father ഇവിടെ ഉണ്ടായത് ഭാഗ്യമായി. ഇല്ലായിരുന്നെങ്കിൽ അഡ്മിഷന്റെ കാര്യം വലിയ ബുദ്ധിമുട്ടായി.
ഇത്രയൊക്കെയല്ലേ ഈ പഴയ സുഹൃത്തിന് ചെയ്യാൻ കഴിയൂ. ഏതായാലും ബിജുവിനെ ബോർഡിങ്ങിലാക്കാൻ തീരുമാനിച്ചത് നന്നായി.
രേഖയ്ക്ക് തീരെ മനസ്സുണ്ടായിരുന്നില്ല. എന്റെ ഒരാളിന്റെ നിർബന്ധം കൊണ്ടാ.
ഇത്രയും ദൂരെ ബിജുവിനെ ഒറ്റയ്ക്കയക്കാനുള്ള വിഷമം കൊണ്ടാ.
എന്നായാലും ജീവിതത്തെ ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാനുള്ളതല്ലേ. മിസ്സിസ് നായർ ഒന്നും കൊണ്ടും ബോധർ ചെയ്യണ്ട. ഇന്നു മുതൽ ബിജു ഞങ്ങളുടെ കുട്ടിയാണ്, ഇല്ലേ മോനെ?
വരട്ടെ മോനെ. Be happy, smart.
പോട്ടെ മോനെ, നന്നായി പഠിക്കണം കേട്ടോ, മിടുക്കനാവണം.
ബൈ. വരട്ടെ.
മോന് പ്രാർത്ഥിക്കാൻ അറിയാമോ? ആ, പഠിപ്പിച്ചു തരാം. ഏ അച്ഛോ, കുട്ടിയുടെ അക്കോമഡേഷൻ ശരിയാക്കി. ആ, നമുക്ക് അങ്ങോട്ട് പോവാം, വരും.
Hi captain.
ബഹളം വെച്ചോണ്ടല്ലോ വരുന്നത്, എങ്ങോട്ടാണോ ഒന്ന്?
Hi hi Balu. Hi. Come on. Happy മൂഡിലാ വന്നത്.
ഹോളിഡേ കൊണ്ടായിരിക്കും.
കേറി വാ.